കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായിട്ടും വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായ തെരുവ് നായ്ക്കളെ എന്ത് ചെയ്യണമെന്നറിയാതെ മൗനം പാലിക്കുകയാണ് ബന്ധപ്പെട്ട അധികാരികൾ. അടുത്തിടെ സമീപത്തെ എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയ തെരുവ് നായയെ തൊട്ടടുത്ത ദിവസം ചത്ത നിലയിൽ കണ്ടെത്തുകയും പരിശോധനയ്ക്ക് നായയ്ക്ക് പേവിഷബാധയുള്ളതായി കണ്ടെത്തുകയും ചെയ്തത് പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കാൻ സാധ്യമല്ല എന്നതിനാൽ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുമെന്നറിയാതെ കൈമലർത്തുകയാണ് പഞ്ചായത്ത് അധികൃതർ. പഠന സമയത്ത് പോലും യാതൊരു ഭയപ്പാടുമില്ലാതെ സ്കൂൾ മുറ്റത്തും സ്കൂൾ വരാന്തകളിലും ഉൾപ്പെടെ വിഹരിക്കുന്ന തെരുവ് നായ്ക്കൾ പലപ്പോഴും കടിപിടി കൂടുന്നതും ചില സമയങ്ങളിൽ കുട്ടികൾക്ക് നേരെ പാഞ്ഞടുക്കുന്നതും ആശങ്കയ്ക്കിടയാക്കുന്നതായും ഇതുമായി ബന്ധപ്പെട്ട് തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിരുന്നതായും campus higher secondary school principal K Pratap പറഞ്ഞു. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അധികൃതർ ഭാഗത്തേക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണർത്തുകയാണ്. ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. രക്ഷിതാക്കളും അതുപോലെ വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ ആശങ്കാജനകരാണ്. ഏത് നിമിഷവും തെരുവ് നായ്ക്കളുടെ കടിയേൽക്കാനുള്ള സാധ്യത കുട്ടികൾ പേടി കുട്ടികളെ പേടിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു സത്വര ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് ക്ഷണിക്കുന്നു.
വ്യായാമത്തിന്റെ ഭാഗമായി അതിരാവിലെ നടക്കാനിറങ്ങുന്നവർക്കും തെരുവ് നായ്ക്കൾ ഭീഷണിയാകുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് തെരുവ് നായ്ക്കളുടെ പരാക്രമത്തിൽ നിരവധി പേർക്ക് കടിയേറ്റിരുന്നു. ലക്ഷങ്ങൾ മുടക്കി സർവകലാശാല ക്യാമ്പസിലും പരിസരത്തുമുള്ള തെരുവ് നായ്ക്കളെ വന്ധ്യംകരണം നടത്തിയെങ്കിലും കാര്യമായ പ്രയോജനമുണ്ടായിട്ടില്ലെന്നും നായ്ക്കൾ പെറ്റുപെരുകുന്ന കാഴ്ചയാണ് ക്യാമ്പസിൽ കാണപ്പെടുന്നതെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.